ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ഓരോരുത്തരും അവരുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ വിഷമങ്ങൾക്കും ദുരിതങ്ങൾക്കും ഒരു പൊതു സ്വഭാവം കാണില്ലെങ്കിലും കൂടുതൽ പേരെയും അലട്ടുന്നത് സാമ്പത്തിക വിഷമങ്ങളാണ്. തൊട്ടു പിന്നാലെ ദാമ്പത്യക്ലേശം, ജോലിയില്ലാത്തതും ഉള്ള ജോലി നഷ്ടപ്പെടുമോ എന്ന ഭീതിയുമാണ് മറ്റു ചിലരുടെ പ്രശ്നം. എല്ലാം ഉണ്ടായാലും മനഃശാന്തി ഇല്ലാത്തതാണ് വേറൊരു കൂട്ടരുടെ സങ്കടം. പിന്നെ രോഗം, വിവാഹം, വിദ്യാതടസ്സം, പഠനത്തിൽ പുരോഗതിയില്ലായ്മ തുടങ്ങി എണ്ണിയാൽ ഒടുങ്ങാത്ത കാര്യങ്ങൾ. നമുക്കറിയാവുന്ന മാർഗങ്ങളിലൂടെ ഇതിന് പരിഹാരം കാണാൻ എല്ലാവരും ശ്രമിക്കുമെങ്കിലും അത് പലപ്പോഴും വേണ്ടത്ര ഫലപ്രദമാകില്ല. അതിന് മുഖ്യ കാരണം ഈശ്വരാധീനക്കുറവും ഭാഗ്യദോഷവുമാണ്. ഇത് പരിഹരിക്കാൻ ഏറ്റവും നല്ല മാർഗം പ്രാർത്ഥന, പൂജ, വഴിപാട് എന്നിവയിലൂടെ ഈശ്വരാധീനം വർദ്ധിപ്പിക്കുകയാണ്. ഓരോ വിഷമങ്ങളും പരിഹരിക്കാൻ പ്രത്യേകതരം ഉപാസനാ വിധികളും പൂജകളും വഴിപാടുകളുമുണ്ട്. അവയിൽ ഏതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് ഈ വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. ആദ്യമായിട്ട് സാമ്പത്തികമായി ബുദ്ധിമുട്ടവർ ചെയ്യേണ്ട കാര്യങ്ങൾ. സാമ്പത്തിക വിഷമങ്ങൾ മാറാനും സമ്പത്തുണ്ടാകാനും ധനത്തിൻ്റെ ദേവതയായ മഹാലക്ഷ്മിയെ ഭജിക്കുക. ക്ഷേത്രത്തിലോ വീട്ടിലോ ഗണപതി ഹോമം, ഭഗവതി സേവ എന്നിവ സൗകര്യപ്രദമായി നടത്തുക. പതിനെട്ട് വ്യാഴാഴ്ച തുളസി കൊണ്ട് വിഷ്ണു സൂക്തം അർച്ചന നടത്തുക. ഗണപതിക്ക് ഭാഗ്യസൂക്തം പതിനാല് പ്രാവശ്യം ചൊല്ലി പതിനാല് ദിവസം മുടങ്ങാതെ ചെയ്യുക. മുരുകന് പതിനെട്ട് ഷഷ്ടിവ്രതമെടുക്കുക. ശ്രീലക്ഷ്മി യന്ത്രം ചില്ലിട്ട് വെച്ച് വീട്ടിൽ വെച്ച് ആരാധിക്കുക. അടുത്തത് മനസമാധാനം. മഹാസുദർശന ഹോമം നടത്തുന്ന ഒരു പോംവഴിയാണ്. അഘോര ഹോമവും മഹാപ്രത്യംഗ ഹോമവും നല്ലത്. മികച്ച പ്രാർത്ഥനാ മാർഗം നിത്യവും കുറഞ്ഞത് നൂറ്റിയെട്ട് ഒരു ഓം കൃഷ്ണായ വാസുദേവായ ഹരയെ പരമാത്മനെ പ്രണതക്ലേശ നാശായ ഗോവിന്ദായ നമോ നമഃ എന്ന മന്ത്രം ജപിക്കുകയാണ്. അടുത്തത് തൊഴിൽ. ജോലി കിട്ടാനും ഉള്ള ജോലി നിലനിർത്താനും ഗണപതി ഹോമം ചെയ്യുന്നത് വളരെ നല്ലതാണ്. കുടുംബദേവതാ ക്ഷേത്രത്തിൽ അർച്ചന, പൂജ എന്നിവ ചെയ്യുന്നതും രാജഗോപാല മന്ത്രം ധരിക്കുന്നതും ഉത്തമം. അടുത്തത് വിവാഹം. വിവാഹ തടസ്സം നീങ്ങാനും വേഗം വിവാഹം നടക്കാനും സ്വയംവര പുഷ്പാഞ്ജലി കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഉമാമഹേശ്വര പൂജ ചെയ്യണം. തിങ്കളാഴ്ച വ്രതം എടുക്കുക. പുരുഷന്മാർ മധുര കാമേശ്വരി യന്ത്രം ധരിക്കുക. സ്ത്രീകൾ സ്വയംവര യന്ത്രം ധരിക്കുക. അടുത്തത് രോഗമുക്തി. രോഗമുക്തിക്ക് ശിവനെയും ധന്വന്തരമൂർത്തിയെയും ഭജിക്കുക. മൃത്യുഞ്ജയ ഹോമം നടത്തുക. ധന്വന്തര പൂജ ചെയ്യുക. അടുത്തത് ഭൂമി, വീട്. ഗൃഹനിർമ്മാണ തടസ്സം മാറുന്നതിനും ഭൂമി വാങ്ങാനും വീട് വയ്ക്കാനും വിഷ്ണുവിന് വിളക്ക് വെച്ച് ഭജിക്കുക.
വിഷ്ണു പൂജ ഉത്തമമാണെങ്കിലും വരാഹമൂർത്തിയെ ആരാധിക്കുന്നത്, വരാഹമൂർത്തിയുടെ ക്ഷേത്രത്തിൽ വഴിപാട് നടത്തുന്നതും അത്യുത്തമമാണ്. അടുത്തത് വിദ്യാഭ്യാസം. മൂകാംബിക ഭജനം ചെയ്യുക, ദക്ഷിണാമൂർത്തിയെ ഭജിക്കുക, രാജഗോപാലയന്ത്രം ധരിക്കുക, അതുപോലെ തന്നെ ബുധനാഴ്ച വ്രതം, ശ്രീകൃഷ്ണ ഭജനം ഇതൊക്കെ വളരെ നല്ലതാണ്. ഓം ക്ലീം കൃഷ്ണായ നമഃ, ഓം സരസ്വത്യേ നമഃ എന്നീ മന്ത്രങ്ങളിലൊന്ന് നൂറ്റിയെട്ട് അല്ലെങ്കിൽ മുപ്പത്തിയാറ് തവണ നിത്യവും ജപിക്കുക. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.